ഇതിൽ ജക്കാത്തിനെ സംബന്ധിച്ചാണ് പരാമർശം അതിൽ പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ് അവകാശികൾക്ക് ലഭിക്കുവാൻ ഏറ്റവും ശരിയായ മാർഗം സംഘടിതമായി നൽകുന്നതാണ് മുതലാളിമാര് തന്നെ അവകാശികളെ തീരുമാനിക്കുന്ന യഥാർത്ഥ അവകാശികൾ അവഗണിക്കപ്പെടുക വേണ്ടി അവകാശികൾക്ക് ലഭിക്കില്ലെന്ന് നാം സമ്മതിക്കുക എന്നാൽ പോലും ഉടമസ്ഥൻ നേരിട്ട് അവകാശികൾക്ക് തന്റെ ജക്കാത്ത് നൽകുവാൻ പാടില്ലെന്നാണ് ഇസ്ലാമിന്റെ ഖണ്ഡിതമായ വിധി എന്നിട്ട് ഉമർ നിന്ന് ഉള്ള ഒരു ഹദീസ് ഉദ്ധരിച്ചിട്ട് എന്ന നിലക്ക് പറയാണ് നിങ്ങൾ പ്രവർത്തകന്മാരിലേക്ക് തന്നെ ജക്കാത്ത് നൽകുകീൻ അവർ അത് അവകാശികൾക്ക് നൽകാതെ കള് വാങ്ങിക്കുടിച്ചാലും കേട്ടില്ലേ അതായത് ഈ ജക്കാത്തിന്റെ പ്രവർത്തകരായി വരുന്ന ഈ കമ്മിറ്റിയുടെ പ്രവർത്തകർക്ക് ജക്കാത്ത് കൊടുക്കണം അവർ അതുകൊണ്ട് കള് വാങ്ങിക്കുടിക്കുകയാണെങ്കിൽ പോലും അവർക്ക് കൊടുക്കണം വ്യക്തികൾ കൊടുത്താൽ മതിയാവുകയില്ല ഇതാണ് ഇത് കേരള കേരളനതു മുജാഹിദ്ദീൻ പ്രസിദ്ധീകരിക്കുന്ന മുസ്ലിംകളിലെ അനാചാരങ്ങൾ എന്ന പുസ്തകമാണ് അപ്പൊ ഈ നിലക്ക് ജക്കാത്ത് വാങ്ങിയിട്ട് കള് കുടിക്കട്ടെ അതിന് നമ്മൾ ജക്കാത്ത് കൊടുക്കണം എന്ന് പറയുന്ന ഒരാശയത്തിലാണ് ഇപ്പോൾ പുത്തൻവാദികൾ ഉള്ളത് അത് പക്ഷേ സാധാരണക്കാരായ ജക്കാത്ത് നിർബന്ധമാണെന്ന നിലക്ക് പഠിച്ചവനെ അള്ളാഹുവിന്റെ അടുക്കൽ കുടുങ്ങുമല്ലോ എന്ന് വിചാരിച്ച് കൊടുക്കുന്ന സാധാരണക്കാർ ഇതറിയില്ല ഇത് മൗലവിമാരുടെ ആശയമാണ് ജക്കാത്ത് വാങ്ങിയിട്ട് അവർ കള് വാങ്ങിക്കുടിച്ചാലും അവർക്ക് കൊടുക്കണം നിങ്ങളാളെ മനസ്സിലാക്കി കൊടുക്കാൻ പാടില്ല ഇനി ഇതിൽ തന്നെ ഞാൻ ഇന്ന് കണ്ടൊരു വിഷയം അള്ളാഹുവിന്റെ മാർഗത്തിൽ ജക്കാത്ത് വിതരണം ചെയ്യാമെന്ന് പരിശുദ്ധ കുറവാൻ പറയും സമസ്തയിലെ മുസ്ലിയാക്കന്മാർ വളരെയധികം ആദരിക്കുന്ന ഗ്രന്ഥത്തിൽ തന്നെ ുംയ്യത്തിനെ കഫം ചെയ്യുവാനും പൈസ വിനിയോഗിക്കൽ അനുവദനീയമാണെന്ന് നാല് മധുഹബിന്റെ ഇമാമുകളും യോജിച്ചു പറയുന്നു മീസാൻ രണ്ടേ പതിനാല് ഞാനിത് കണ്ടപ്പോ ഞാൻ ആ മീസാൻ എന്നെടുത്ത് നോക്കി എന്നിട്ട് എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സക്കാഫിയുണ്ട് സയ്ദ് സക്കാഫി അദ്ദേഹത്തോട് പറഞ്ഞു അതില്ലാ വിട്ടുപോയതാണ് അച്ചടിയിൽ വിട്ടുപോയതാണ് അല്ല അത് അങ്ങനെ ഒരിക്കലും ഇമാൻ ഷാറാനി പറയൂല കാരണം നാല് നാലുമുഹബിന്റെ കിതാബുകളിലും അങ്ങനെ ഇല്ല അപ്പോ എന്നോട് ചോദിച്ചത് അതിനിപ്പോ നമ്മളെടുത്തുള്ള നുസ്ഹ അങ്ങനല്ലോ അപ്പോ ഞാൻ പറഞ്ഞു അത് ഏത് നുസ്ഖ നോക്കിയാലും ഇമാം ഷാറാനി ഇങ്ങനെ പറയൂല അവിടെ ലാ ഉണ്ട് അല്ലെ ഞാൻ പറഞ്ഞു നോക്കാൻ പറഞ്ഞു അപ്പോ വാട്സപ്പിൽ ഈ കമ്പ്യൂട്ടറിൽ തിരഞ്ഞു അപ്പോ ഹൃത്തുക്കാല نسخة المؤلف وعدة نسخ خطية نفيسة إن برنيت الدكتور عبد الرحمن بن محمد السعيدي